അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളിപ്പോഴുള്ളത് നമ്മുടെ പത്തനംതിട്ടയാണ്. Pathanamthitta Aban മേൽപ്പാലത്തിൻ്റെ പണിയുടെ കാഴ്ചകളൊക്കെ കാണുവാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ മുമ്പ് ഇവിടെ വന്ന് ഈ മേൽപ്പാലത്തിൻ്റെ പണിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നതാണ്. ഇന്ന് ഇപ്പോൾ ഈ അബാൻ മേൽപ്പാലത്തിൻ്റെ പണി എന്തുമാത്രമായി എന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുകേട്ട് പോകാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ മുതൽ മുത്തൂറ്റ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ വരെയാണ് ഈ ഒരു മേൽപ്പാലത്തിൻ്റെ പണി നടക്കുന്നത്. KSRTC bus stand മുതൽ മുത്തൂറ്റ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ വരെയുള്ള മേൽപ്പാലത്തിൻ്റെ തൂണിൻ്റെ പണിയും കാര്യങ്ങളും എല്ലാം പൂർണ്ണമായും കഴിഞ്ഞിരിക്കുകയാണ്. നിലവിലിപ്പം നമ്മുടെ KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെയും അതുപോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗവും ആ ഭാഗത്തുമുള്ള പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2022 ഈ ഒരു മേൽപ്പാലത്തിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം 1.5 വർഷം കൊണ്ട് പൂർത്തിയാക്കും എന്നാണ് പറഞ്ഞിരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും 1.5 വർഷം കൊണ്ട് പൂർത്തിയാകുമോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മുകളിൽ കയറി മണ്ടയിൽ നിന്നുള്ള ടോപ്പിൽ നിന്നുള്ള ഒരു വീഡിയോസൊക്കെ പകർത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങോട്ട് കയറാനൊരു ഏണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവിടുത്തെ പണിക്കാരെന്തെങ്കിലും പറയുമോ എന്ന് പേടിച്ച് നമ്മൾ കയറാൻ നിന്നില്ല. പകരം നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അവിടോട്ട് ചെന്നപ്പോൾ ചെറിയൊരു ഗേറ്റ് പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ചാടി കയറാവുന്ന ഒരു ഗേറ്റായിരുന്നു. ആ ഗേറ്റ് ചാടി കയറി മുകളിൽ ചെന്നപ്പോൾ അവിടെ വലിയൊരു ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നു. തിരിച്ചിറങ്ങി വന്നപ്പോഴാണ് അവിടെ ഒരു ക്യാമറ ഒക്കെ വെച്ചേക്കുന്നത് കണ്ടത്. ക്യാമറ നിരീക്ഷണത്തിലാണ് നിങ്ങളെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എന്താകും എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല. അപ്പോൾ നമ്മുടെ ഈ മേൽപ്പാലം പണിയുന്നതിനോടൊപ്പം തന്നെ സൈഡിൽ കൂടി മറ്റൊരു പാതയും കൂടി പണിയുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ പണിയും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് പോലെ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ മുൻവശത്തുള്ള ആ മേൽപ്പാലത്തിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മുത്തൂറ്റ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ്റെ അവിടെയൊന്നും പോകാൻ നിൽക്കുന്നില്ല. കാരണം അവിടെ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ നടക്കുന്നില്ല. അവിടെയുള്ള മേൽപ്പാലത്തിൻ്റെ തൂണിൻ്റെ പണിയും കാര്യങ്ങളെല്ലാം പൂർത്തിയായതാണ്. നമ്മുടെ ഈ KSRTC bus stand മുതലാണ് ബാക്കിയുള്ള പണികളൊക്കെ ഇപ്പം ആരംഭിച്ചിരിക്കുന്നത്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ അബാൻ മേൽപ്പാലത്തിൻ്റെ പണിയുടെ ഇന്നത്തെ കാഴ്ചകൾ. തുടർന്നുള്ള ദിവസങ്ങളിൽ പണിയുടെ മറ്റ് വീഡിയോസുമായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു ചെറിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.